ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമ്മളുടെ ഈ ഒരു ഫിസിക്കൽ വേൾഡിൽ നമ്മളുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഫിസിക്കൽ വേൾഡിൽ നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം ഒരു സ്പിരിച്വൽ അവേക്കനിങ് പോലെ ഒക്കെ കാര്യങ്ങൾ നമ്മളുടെ മുന്നിൽ സംഭവിക്കുകയും ജീവിതം തകിടം മറിയുന്നത് പോലെ ഒരുപാട് പ്രോബ്ലംസ്, ഓപ്പർച്യൂണിറ്റീസ്, വ്യക്തികൾ ഒക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് വരികയും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോവുകയും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ട്രൂ ഫേസ് നമ്മളുടെ മുന്നിൽ എക്സ്പോസീവാക്കി തരികയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിൽ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ, മാറ്റങ്ങൾ നമ്മൾക്കുണ്ടാവും. അങ്ങനെ ആ ഒരു മാറ്റത്തിലൂടെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തന്നെ നമ്മളെ നിർബന്ധിച്ചും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ വടം വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയുള്ള രീതിയിൽ കരഞ്ഞും അത്രയും പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയൊക്കെ പോയി നമ്മൾ ഹീലായി എന്നൊക്കെയുള്ള ഹീലാവണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിച്ച് പോകുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സ്നേഹവും നല്ല സജഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ നമ്മൾക്ക് ഫിസിക്കൽ വേൾഡിൽ ജീവിക്കുമ്പോൾ മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം എന്നുള്ളൊരു തത്വത്തിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കിട്ടി ഈശ്വരീയ ചൈതന്യം എന്താണ്, പ്രപഞ്ചശക്തി എന്താണ്, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമ്മുടെ ഭൂമിയിൽ ഓരോ ജീവജാലങ്ങളെയും, അത് ജീവനുള്ളതായാലും ജീവനില്ലാത്തതാണെങ്കിലും ചരം അചരം അങ്ങനെ എല്ലാത്തിനെയും സംരക്ഷിച്ച് ഒന്നിനും ഒരു കുറവും ഒന്നിനും ഒരു കുഴപ്പവും ഒന്നും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ച് അതിലൂടെയൊക്കെ നമ്മളൊന്ന് നമ്മളുടെ ഫ്രീക്വൻസി ഒന്ന് ഉയർത്തി ഹൈ വൈബ്രേഷനിലേക്ക് നമ്മളെ തന്നെ എനർജി വൈസ് ഒക്കെ ഒന്ന് കൊണ്ടുവന്ന് ആ ഒരു ലോ വൈബ്രേഷനിൽ സാധാരണ മനുഷ്യർ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് നിന്ന് ചിന്തിക്കാനും ആ ഒരു യൂണിവേഴ്സൽ എനർജി ഫ്രീക്വൻസി ആയിട്ട് നമ്മളെ തന്നെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാനും അലൈൻ ചെയ്യാനും ഒക്കെ ഒരു ശ്രമം നടത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. അതിനെയൊക്കെ നമ്മൾ സർവ്വശക്തിയും എടുത്ത് പുഷ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയൊരു തടസ്സമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റിന് ഉള്ള വ്യക്തികൾ, നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ അറിയുന്ന വ്യക്തികൾ പോലും നമ്മളുടെ കൂടെ നിൽക്കില്ല എന്നുള്ളതാണ്. അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും അതിൽ നിന്നുമെല്ലാം ഈശ്വരീയ ചൈതന്യത്തിനെല്ലാം അറിയാം. അപ്പോൾ എൻ്റെ ആ ഒരു പാത അല്ലെങ്കിൽ എൻ്റെ ഒരു ജേണി എന്താണെന്ന് അറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ വീണുപോയാലും ആ ഒരു ശക്തിയിൽ നമ്മൾ അത്രയും വിശ്വാസവും ആ ഒരു ഗ്രേറ്റ്ഫുള്ളും ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, ആ ഒരു രീതി മൈൻഡ് സെറ്റ് ഒക്കെ വന്നിട്ട് നമ്മൾ ആ വീണെടുത്തുനിന്ന് പതുക്കെ പതുക്കെ കുഞ്ഞു ചിറകുകളൊക്കെ വെച്ച് പാറിപ്പറന്നുയർന്ന് അനന്തവിഹായസിലേക്ക് പ്രപഞ്ചശക്തിയുടെ ആ ഒരു ഗോൾഡൻ ചൈൽഡ് എന്നൊക്കെയുള്ള ഒരു ലെവലിലേക്കൊക്കെ എത്തി നമ്മൾ ആ ഒരു എനർജിയുമായിട്ട് ടാപ്പ് ചെയ്ത് നിന്ന് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് മനുഷ്യരെന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ വേൾഡിൽ ഉള്ള ആ ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ച് അത് വേണം, പണം, ധനം, ഹെൽത്ത്, വെൽത്ത്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുമെന്നുള്ള ഓവർ എക്സ്പെക്റ്റേഷൻ, പൊസസീവ്നെസ്, അറ്റാച്ച്മെൻറ്റ്സ്, നമ്മളുടെ ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, അതിൽ നിന്നൊന്നും നമ്മൾക്ക് വളരാനോ ഉയരാനോ ജീവിത വിജയം നേടാനായിട്ടുള്ള ഒരു കാര്യവും അതിലൊന്നുമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയും ഈശ്വരീയ ചൈതന്യമാണ് നമ്മൾക്കെല്ലാം എല്ലാ നിമിഷവും ഓരോ വ്യക്തികൾക്കും വേണ്ടത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതെന്നും അതിനനുസരിച്ച് നമ്മളതിൽ കിട്ടുന്നതിലെല്ലാം ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള സത്യം നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കിട്ടി സ്പിരിച്വാലിറ്റി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴും സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ, മോഡേൺ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കാവ്യവസ്ത്രമൊക്കെ ഉടുത്ത് ഒരു ഐസൊലേറ്റഡ് മോഡിൽ നമ്മളുടെ കാര്യം മാത്രം നോക്കി ആ ഒരു രീതിയിൽ ഈശ്വരീയ ചൈതന്യത്തിനെ പൂജിച്ചും പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യത്തിനോട് കൂടി പ്ലസ് നമ്മളുടെ ഫിസിക്കൽ വേൾഡിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസിൽ, നമ്മളുടേതായിട്ടുള്ളൊരു ഡിസിഷനിൽ, അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ളൊരു ഇഷ്ടങ്ങൾ എല്ലാം സാധിച്ചെടുത്തുകൊണ്ട് മറ്റുള്ളവരെ ഒന്നിനും ഫോഴ്സ് ചെയ്യാതെ, മറ്റുള്ളവരെ ആ ഒരു ഡോമിനേറ്റീവ് എനർജിയിലേക്ക് നമ്മൾ വീണു പോകാതെ ഈ ഒരു സ്പിരിച്വൽ വേൾഡും ആ ഒരു ഫിസിക്കൽ വേൾഡിലും വളരെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു കരവിരുതാണ് നമ്മൾ ആർജിച്ചെടുക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ എന്ത് നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിൽ വന്നാലും അവരത് ചെയ്തു തന്നില്ലല്ലോ, ഇവരെന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ഇവരെന്തിനാണ് എന്നെ ബ്ലെയിം ചെയ്യുന്നത്, ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് എല്ലാം ഡിവൈൻ പ്ലാനാണ്, ഡിവൈൻ ടൈമിംഗ് ആണ്. അപ്പോൾ ഞാൻ ഗോയിങ് വിത്ത് the flow എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ച് മുന്നോട്ട് മുന്നോട്ട് നമ്മളെ തന്നെ ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ആ ഒരു ലെവലിൽ പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടും ചെയ്യുന്ന ഒരു 3 തെറ്റും, ആ തെറ്റിൽ നിന്ന് നമ്മൾ ശരിയിലേക്ക് പോയാൽ നമുക്ക് വളരെ സക്സസ്ഫുൾ ആവാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിലൊന്നാമത്തെ കാര്യം, യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രചാരമായി നിൽക്കുന്ന ആ ഒരു ഹീലിംഗ് വർക്ക് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ഇന്നർ ചൈൽഡ് വൂൺസ്, അല്ലെങ്കിൽ നമ്മളുടെ ഷാഡോസ്, ഇന്നർ ഷാഡോസ്, അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ആ ഒരു ഫിയർ, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ച് തന്ന നമ്മളുടെ ആ ഒരു ബിഹേവിയർ പാറ്റേണിസം, അതിൽ ഒരുപാട് ട്രോമാസ് ഒക്കെ ഹീല് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് മെത്തേഡ്സ്, മെക്കാനിസം ഒക്കെ വളരെ സുലഭമായിട്ട് നമ്മുടെ യൂട്യൂബിൽ, സോഷ്യൽ മീഡിയയിൽ, അല്ലെങ്കിൽ ബുക്സിൽ, അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരുടെ അറിവ് പകർന്നു തരുന്ന രീതിയിൽ മെഡിറ്റേഷൻ, 7 ചക്ര ഹീലിംഗ്, അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി മോഡിലൊക്കെയുള്ള മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിപ്പോൾ വളരെ സുലഭമാണ്. അപ്പോൾ നമ്മളതിനകത്ത് ഏറ്റവും രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയും അതിനനുസരിച്ച് നമ്മളുടെ ജീവിതം ഒന്ന് മാറ്റി പഴയ രീതിയിൽ നിന്ന് പുതിയ രീതിയിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ടൊരു ശ്രമം നടത്തി ഒരു 21 ദിവസം, അല്ലെങ്കിൽ ഒരു 45 ദിവസം, അല്ലെങ്കിൽ ഒരു 108 ദിവസം, അല്ലെങ്കിൽ ഒരു 6 മാസം ഒക്കെ ആ ഒരു രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലുള്ള ഡീമൻ എനർജി, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിനുമുള്ള ആ ഒരു സാത്താൻ ഒക്കെയുള്ള ആ ഒരു ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ആസക്തി നമ്മളെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുടെ ജീവിതവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാനും ഞാനീ പോകുന്നതൊക്കെ ശരിയായ രീതിയിലാണോ എന്ന് ഒരു ഡൗട്ട് നമ്മളിലുണ്ടായിക്കൊണ്ട് എപ്പോഴും ആ ഒരു സ്റ്റക്നെസ് നമുക്കുണ്ടാവുകയും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും നമ്മൾക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് നമ്മുടെ മുന്നിൽ വരികയും, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ ഡിവൈൻ എനർജി അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ തടസ്സങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടിട്ട് തരികയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കിതിലൊന്നും നിൽക്കാൻ പറ്റില്ല, ഇതൊക്കെ ശരിയാണ്, മെഡിറ്റേഷൻ, 7 ചക്ര ഹീലിങ് കാര്യങ്ങളൊക്കെ ശരിയാണ്, അതൊരുപാട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രോമാസ് അല്ലെങ്കിൽ വേദനകൾ അല്ലെങ്കിൽ പഴകി പഴകി കിടക്കുന്ന ഒരുപാട് മുറിവുകൾ എല്ലാം നമ്മൾ ഉണക്കി നമ്മൾ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ എനിക്ക് വലിയ റിലീഫാണ് കിട്ടുന്നത്. അത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു പുതിയ വെളിച്ചം പോലെ എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞ് ഒരു രൂപാന്തരമൊക്കെ വന്ന് മാറുന്നു എന്നൊക്കെയുള്ള എല്ലാ സത്യങ്ങളും ശരിയാണെങ്കിലും ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ ഞാൻ മറ്റുള്ളവരെ നോക്കുന്നു, മറ്റുള്ളവർ ജീവിക്കുന്ന രീതിയിലേക്ക് എനിക്ക് ഒരുപാട് ആകുലത എന്നെക്കുറിച്ചുണ്ട്. എൻ്റെ ജേണി ശരിയാണോ, ഞാൻ ഒറ്റയ്ക്കായി പോവോ, ഒറ്റയ്ക്കായി പോയാൽ എന്ത് സംഭവിക്കും, ആരെങ്കിലും കൂട്ടുണ്ടാവുമോ, എന്നെങ്കിലും ഏതെങ്കിലും കാലത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഒരു ലിമിറ്റിംഗ് ബിലീവ്സിലേക്ക് നമ്മൾ പുറമോട്ട് പോകാനായിട്ടുള്ളൊരു സാധ്യതയും, ഇതിങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകട്ടെ, അറിവുകളൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്ക് എപ്പോഴെങ്കിലും ഒരുപാട് ഞാൻ സ്ട്രെസ്ഫുള്ളാകുമ്പോൾ, വളരെ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ മോഡിലേക്കൊക്കെ പോകുമ്പോൾ, ആ സൈക്കിൾ ഇങ്ങനെ കിടന്ന് കർമ്മ സൈക്കിൾ ഇങ്ങനെ കിടന്ന് കറക്കുമ്പോൾ അതിൽ തന്നെ ഞാൻ നിന്നോളാം, എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് പൊക്കോട്ടെ, അല്ലാതെ യുദ്ധം എന്നോടും ചുറ്റിനുള്ള ആൾക്കാരോടും സമൂഹത്തിനോടും ഒന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ആ ഒരു പഴയ രീതിയിൽ തന്നെ അങ്ങ് പോവുകയും കാര്യങ്ങളൊക്കെ അറിയാം, അറിവുകളൊക്കെ ഉണ്ട്, നമ്മളൊത്തിരി ഡൗണായി പോകുമ്പോൾ ഈ മെഡിറ്റേഷനൊക്കെ പിന്നെയും പൊടി തട്ടിയെടുത്ത് ഒരു 21 ഡേയ്സൊക്കെ ചെയ്ത് അങ്ങനെ പോയാൽ നമ്മുടെ ഫിസിക്കൽ വേൾഡും സ്പിരിച്വൽ വേൾഡും തമ്മിലൊരു ബാലൻസ് ഇല്ല, നമ്മൾക്ക് തന്നെ ഒരു ബാലൻസ് ഇല്ല. നമ്മൾ ഈ ഒരു കാർമിക് സിറ്റുവേഷനിൽ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് സോള്, ആത്മാവ് ചോദിക്കും, ശരിയായ രീതിയിലാണോ ജീവിക്കുന്നത്, സമാധാനമൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ വരികയും തിരിച്ച് നമ്മൾ ആ ഒരു മെഡിറ്റേഷൻ, ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുകയും അവിടെ നിൽക്കുമ്പോൾ ഞാൻ ജീവിക്കുന്ന ജേണി ശരിയാണോ എന്നുള്ളൊരു തോന്നലും ഒക്കെ തോന്നി നമ്മളെക്കുറിച്ച് നമ്മളുടെ വർത്ത് എന്താണെന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാവാതിരിക്കുന്ന ഒരു സ്ഥിതിയിൽ നമ്മൾ തിരിച്ചു വരികയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഓട്ടം കാരണം നമ്മുടെ ജീവിതം ഇല്ലാതായി പോകുന്ന ഒരു വലിയ തെറ്റ് ഒരു മെജോറിറ്റി ആൾക്കാർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, വളരെ കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുക. നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണടച്ച് കഴിയുമ്പോൾ എന്തവിടെ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. സ്വപ്നമൊക്കെ കാണും, ഒക്കെ ശരിയാണ്, പക്ഷേ അവിടെ എന്ത് നമുക്ക് സംഭവിക്കുമെന്ന് അറിയില്ല. പിറ്റേ ദിവസം കണ്ണു തുറക്കുമ്പോൾ ഇന്നത്തെ ദിവസവും ഞാൻ ഉണർന്നു, ഇന്നത്തെ ദിവസവും എനിക്ക് ചുറ്റിനുള്ളതെല്ലാം കണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ശ്വാസം എടുക്കാനും വിടാനും, അല്ലെങ്കിൽ എനിക്ക് കാഴ്ചകൾ കാണാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, അല്ലെങ്കിൽ ഉറങ്ങാൻ, അല്ലെങ്കിൽ നല്ല ബോധത്തോടു കൂടി ജീവിക്കാൻ, ഓരോ നിമിഷവും ആ ഒരു രീതിയിൽ നിന്ന് ജീവിക്കാനായിട്ട് എനിക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കാൻ, വേണ്ടാത്തതെല്ലാം തിരസ്കരിക്കാൻ, അങ്ങനെ തീരുമാനങ്ങളെടുക്കാൻ, ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു സമയാസമയം നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്ന ഏതോ ഒരു ശക്തി നമ്മളുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതാണ് സത്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ശക്തിയിൽ മാത്രം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ഈ മെഡിറ്റേഷനും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ കൂടെ കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലുള്ള ആസക്തി, ടെംപ്റ്റേഷൻ, അല്ലെങ്കിൽ ഡീമൻ എനർജി, അല്ലെങ്കിൽ ആ ഒരു പഴയ രീതിയിലേക്ക് പോവുക, ചുറ്റിനുമുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെ നമ്മളെ ബ്ലെയിം ചെയ്യുമ്പോൾ അവരുമായിട്ട് യുദ്ധം നടത്തുക, നമ്മൾ ഇമോഷണലി വളരെയധികം ഹൈ ആയിക്കൊണ്ട് ദേഷ്യപ്പെട്ടും അല്ലെങ്കിൽ കരഞ്ഞും അല്ലെങ്കിൽ വിങ്ങിപ്പൊട്ടിയും നമ്മളില്ലാതായി പോകാതെ ആ ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ ആ ഒരു വേ ഓഫ് ലൈഫ് ആ ഒരു രീതിയിൽ കൊണ്ടുപോകുമ്പോൾ ഈ ഒരു ഫിസിക്കൽ വേൾഡും ആ ഒരു സ്പിരിച്വൽ വേൾഡും ഒരുപാട് പേര് നമ്മളെ ബ്ലെയിം ചെയ്യുമ്പോൾ നമ്മൾ വളരെ പീസ്ഫുള്ളായിട്ട് വളരെ സൈലൻ്റായിട്ട് എന്നിലൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരാരും ഒന്നിനും വരില്ല. നമുക്ക് നമ്മളെ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മളുടേതായിട്ടുള്ള ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ മാനിപ്പുലേഷൻ കാണുമ്പോൾ ഒരു ഉൾവിളി പോലെ നമുക്ക് ഈശ്വരൻ കാണിച്ചു തരും, ഇതൊക്കെ ഇന്നതിന് വേണ്ടിയിട്ടാണ്. അവരിലുള്ള ഇൻസെക്യൂരിറ്റീസ്, അവരിലുള്ള കുറവ്, അല്ലെങ്കിൽ അവരിലുള്ള ഒരുപാട് ട്രോമാസാണ് നമ്മളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നമ്മളെ ഡോമിനേറ്റ് ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും അവരുടെ ആ ഒരു സർക്കിളിൽ ആ ഒരു എനർജി ലെവലിൽ പിടിച്ചിടാനും തളച്ചിടാനും ഒക്കെ ശ്രമിക്കുന്നതെന്നുള്ള ഒരു സത്യം നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് വളരെ സൈലൻ്റായിട്ട് ആ ഒരു രീതിയിൽ നമ്മളുടെ മാത്രം ഇന്നർ വേൾഡിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതം വളരെ സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് വേൾഡ്ലി ഡിറ്റാച്ച്മെൻറ്റ്. നമുക്കൊന്നിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ലാതെ എല്ലാത്തിനോടും ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു പോവുക. അപ്പോൾ എല്ലായിടത്തും കാണുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹങ്ങൾ, ആഗ്രഹത്തിൻ്റെ പുറത്ത് നേടിയെടുക്കുന്നതെല്ലാം എൻ്റേത് എന്നുള്ളൊരു പൊസസീവ്നെസ്. അത് പണമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും റിലേഷൻഷിപ്പാണെങ്കിലും നമ്മളുടെ കൂടെ നിൽക്കുന്ന ഓരോ വ്യക്തികൾ അവർക്ക് നമ്മളുമായിട്ടുള്ളൊരു ബന്ധം വെച്ചിട്ട് ഒരിക്കലും അവർ നമ്മളിൽ നിന്ന് പോകരുത്, പോയാൽ ശരിയാവില്ല, അതിനെ റീപ്ലേസ് ചെയ്യാൻ വേറൊരാളില്ല, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി പോകും എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ പണമാണെങ്കിലും അല്ലെങ്കിൽ ജോലിയാണെങ്കിലും നമ്മളുടെ ആ ഒരു ഫിസിക്കൽ വേൾഡിലുള്ള ഓവറോൾ നമ്മുടെ ലൈഫാണെങ്കിലും എല്ലാത്തിനോടും പൊസസീവ്നെസ് കാണിച്ച് അറ്റാച്ച്മെൻറ്റ് കൂടി ആ ഒരു ചേസിങ് മോഡിൽ എന്ത് ചെയ്തിട്ടായാലും അതിനെ ഇല്ല പട്ടത്തിൻ്റെ നൂല് നമ്മുടെ കയ്യിൽ വെച്ചിരിക്കുന്നത് കണക്കിങ്ങനെ മുറുകെ പിടിച്ച് ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അത് തിരിച്ച് എനർജി വൈസ് നമ്മളിൽ നിന്ന് പോകാനായിട്ടൊരു എനർജി അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തരും. കാരണം എന്തിനെ ആയാലും നമുക്ക് ഒരു അസ്വാതന്ത്ര്യത്തിൽ നമ്മുടെ കൂടെ നിർത്താനായിട്ട് സാധിക്കില്ല. പണം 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 എന്ന് പറഞ്ഞ് എന്നിലേക്ക് വരുന്നില്ലല്ലോ, എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, എത്ര കഷ്ടപ്പെട്ടിട്ടും നേടുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്നുള്ളൊരു ചിന്താഗതിയോ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുമ്പോൾ ഈ ജോലിയല്ലല്ലോ ഞാൻ ആഗ്രഹിച്ചത്, ഇത്ര നന്നായിട്ട് പഠിച്ചതാ, ആ ഫീൽഡിലൊന്നും എനിക്ക് ജോലി കിട്ടുന്നില്ലല്ലോ, എത്ര ശ്രമിച്ചിട്ടും എൻ്റെ കയ്യിലെ തുമ്പ് വരെ എത്തിയിട്ട് അത് നഷ്ടപ്പെട്ടു പോകുന്നല്ലോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അടുത്ത റിലേഷൻഷിപ്പ് അടുത്ത റിലേഷൻഷിപ്പിലേക്ക് ഇങ്ങനെ ചാടി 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 പോകുമ്പോൾ എനിക്കെപ്പോഴും ആ പഴയ ആ വേദനയാണല്ലോ എല്ലായിടത്തു നിന്നും തിരിച്ചടി പോലെ നമുക്ക് കിട്ടുന്നത്. ആ ഒരു ലൂപ്പിൽ നിന്ന്, കാർമിക്കായിട്ടുള്ളൊരു ലൂപ്പിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്നില്ലല്ലോ, എല്ലാവരും എന്നെ വെച്ച് യൂസ് ചെയ്യുകയാണോ, മാനിപ്പുലേറ്റ് ചെയ്യുകയാണോ, എനിക്ക് എൻ്റെ സ്വന്തം എന്നുള്ള രീതിയിലൊരു ഹോംലി ഫീലിങ്ങിൽ ഒന്നും എനിക്ക് ഉപയോഗിക്കാനായിട്ട് ഈ ജീവിതത്തിൽ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി വരുന്നത് ആ ഒരു അറ്റാച്ച്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഹിമാലയത്തിൽ അല്ലെങ്കിൽ ഒരു യോഗിവര്യനെ പോലെ ഒന്നും എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ തപസ്സൊക്കെ ചെയ്ത് ഒറ്റയ്ക്ക് ഐസൊലേറ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളൊരു കാര്യമല്ല. അവർ ചെയ്യുന്ന വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും നമുക്ക് ഈ ഫിസിക്കൽ വേൾഡിൽ ഒരുപാട് ആളുകളുടെ കൂടെ, അറിയാത്ത ആളുകളുടെ കൂടെ പോലും നമുക്ക് നമ്മളുടെ സമയം, നമ്മളുടെ എനർജി ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിലൂടെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ എല്ലാത്തിനും ഒരു സ്പേസ് കൊടുത്ത് നിർത്തുക. അതാണ് വേൾഡ്ലി ഡിറ്റാച്ച്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സർക്കിള് വരച്ച് അതിനകത്ത് നിങ്ങളെ നിർത്തിയതിന് ശേഷം പിന്നെ ഒരു സർക്കിള് പുറത്തെ വരച്ചിട്ട് അതിൻ്റെയും പുറത്തേക്കൊരു സർക്കിള് വരച്ച്, അതായത് നിങ്ങൾ നിൽക്കുന്നു, അതിൻ്റെ പുറത്തൊരു സർക്കിള്, അതിൻ്റെയും ഒരു പുറത്ത് സർക്കിള് വരച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഡിയറസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയെ പോലും ആ ഒരു പൊസിഷനിൽ നിർത്തുക. എന്ത് കാര്യങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആണെങ്കിലും ജോലിയാണെങ്കിലും പണമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ബേസുള്ള നമ്മുടെ റിച്വൽസ് ആണെങ്കിലും കസ്റ്റം ആണെങ്കിലും എല്ലാം അതിനത്രയും ഒരു സ്പേസ് കൊടുത്ത് നിർത്തിയാൽ അവരും നമ്മളും തമ്മിൽ ഇത്രയും ഒരു ഗ്യാപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈശ്വരീയ ചൈതന്യത്തിനെ, ആ ഒരു ഡിവൈൻ എനർജിയെ കൊണ്ട് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിനും എപ്പോഴും ആ ഒരു യൂണിവേഴ്സൽ എനർജി നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞൊരു പൗച്ച് പോലെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മളെവിടെ പോയാലും മറ്റുള്ളവരെന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ ഡോമിനേറ്റ് ചെയ്യുന്നോ, അല്ലെങ്കിൽ എൻ്റെ ഡിസിഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ലേ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ജീവിക്കുന്നത് പോലെയാണോ ഞാൻ ജീവിക്കുന്നത്, അവർക്കെല്ലാം ഉണ്ട് എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ ഞാൻ ഇത്രയും സഫോക്കേറ്റ് ചെയ്ത് എന്തിനിതിനകത്ത് നിൽക്കണം എന്നൊക്കെയുള്ളൊരു ചോദ്യം വെച്ച് ഏത് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാലും അവിടെയെല്ലാം നമ്മളൊരു തോൽവി പോലെ ഇല്ലാതായി പോകുന്നൊരു സാഹചര്യത്തിൽ നിന്ന് ഇതൊന്നും ഒന്നുമല്ല, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഒന്നും പ്രൊവൈഡ് ചെയ്ത് തരുന്നില്ല, എന്നാൽ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്കിതെല്ലാം വേണോ താനും, എന്തിന് ആ ഒരു ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പൂർവ്വജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് വരുമ്പോൾ ആ കർമ്മ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ള പഴയ ആ ഒരു പൂർവ്വജന്മത്തിൽ പഴയ ഓരോ സോളുമായിട്ട് പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളുണ്ടെങ്കിൽ അത് തീർന്ന് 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 നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ഓരോ വ്യക്തികളും നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. സാഹചര്യങ്ങൾ, വാർത്തകൾ ഒക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്ന് അതിലൂടെയൊക്കെ നമ്മൾ ഒരു ദിവസം, 10 ദിവസം, 6 മാസം, ഒരു വർഷം, അല്ലെങ്കിൽ കുറച്ചുകൂടി കാലം നമ്മളതിലൂടെയൊക്കെ കടന്നു പോയി കഴിയുമ്പോൾ ആ ഒരു കർമ്മ എന്ന് പറയുന്നത് അങ്ങ് റിലീസായി നമ്മൾ നമ്മളുടെ ആ ഒരു ജീവിതത്തിൻ്റെ സ്പിരിച്വൽ ആയിട്ട് നോക്കുമ്പോൾ പുതിയ പുതിയ തലത്തിലേക്ക് നമുക്ക് അസൻഷൻ കിട്ടി മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോൾ ഒന്നിനും നമ്മൾ നിന്ന് പോകുന്നില്ല.
അപ്പോൾ ആ ഒരു വേൾഡിലെ ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നിങ്ങളുടെ ചുറ്റിനുണ്ടെങ്കിലും ഈശ്വരീയ ചൈതന്യമാണ് എല്ലാം എന്നുള്ള ആ ഒരു വിശ്വാസത്തിനെ, സത്യത്തിനെ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എപ്പോഴും അതിൽ വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് എല്ലാത്തിനോടും നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് നമ്മുടെ മാറോടണച്ച് എല്ലാം എൻ്റെയാണ്, നഷ്ടപ്പെട്ട് പൊക്കൂടാ എന്നുള്ളൊരു ചിന്താഗതി വയ്ക്കാതെ അതെങ്ങനെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ, ഇന്ന് കിട്ടുന്നത്, ഈ നിമിഷം എനിക്ക് കിട്ടുന്നത് കിട്ടിയതിന് ഈശ്വരീയ ചൈതന്യത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് let go ചെയ്ത് ഫൊർഗീവ്നെസ് കൊടുത്ത് എത്ര ആൾക്കാർ നമ്മളോട് ദേഷ്യപ്പെട്ടാലും എത്ര ക്രൂരത നമ്മളോട് കാണിച്ചാലും ഞാൻ അത് ഉൾക്കൊള്ളുന്നു, അക്നോളജ് ചെയ്യുന്നു. പ്രപഞ്ചശക്തിയുടെ മുന്നിൽ എനിക്ക് വലിയ ആപത്തൊന്നുമില്ലാതെ നിന്ന് രക്ഷപ്പെടുത്തി തന്നതിന് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ സാഹചര്യത്തിനോടൊക്കെ നമ്മൾ ഫൊർഗീവ്നെസ് കൊടുത്തുകൊണ്ട് പ്രപഞ്ചശക്തിയോടും നമ്മൾ ക്ഷമ ചോദിച്ചുകൊണ്ട്, ക്ഷമ ചോദിച്ചും ക്ഷമ കൊടുത്തും നമ്മൾ ഫൊർഗീവ് ചെയ്ത് let go ചെയ്ത് ആ സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ട് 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 സഞ്ചരിക്കുമ്പോൾ നമ്മളെ മനസ്സെന്ന് പറയുന്ന തലത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ഒരു തരത്തിലുള്ള ഗാർബേജും ബാഗേജും ഒന്നും നമ്മളുടെ ഉള്ളിൽ നമ്മളെ അഫക്റ്റ് ചെയ്യാതെ അത്രയും ഒരു സ്പേസ് കൊടുത്ത് ആ ഒരു ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നമ്മൾ മുന്നോട്ട് ജീവിച്ച് പോവുക. മക്കളാണെങ്കിലും അച്ഛനമ്മ, ഭാര്യ ഭർത്താവ്, ആ ഒരു റിലേഷൻഷിപ്പ് അത്രയും അടുത്ത് നിൽക്കുമ്പോഴും അവരൊരു രീതിയിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നെങ്കിലും അവർക്കും കുറച്ച് സ്പേസ് കൊടുക്കുക, അപ്പോൾ അവരിൽ നിന്ന് നമുക്കും കുറച്ച് സ്പേസ് എടുക്കുക. അങ്ങനെ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളരെ ഐസൊലേറ്റ് ചെയ്ത് നമ്മൾ ഈശ്വരീയ ചൈതന്യത്തിലേക്ക് മാത്രം വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ കൃത്യമായി ചെയ്യുന്നു, എന്നാൽ നമ്മളൊന്നിലും കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിജയത്തിലേക്ക് ജീവിതം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെയാകുമ്പോൾ ഈശ്വരീയ ചൈതന്യം നമ്മളുടെ മുന്നിൽ ഒബ്സ്റ്റക്കിൾസായിട്ട് നമ്മളെ കൊണ്ട് പുഷ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും പുഷ് ചെയ്ത് മാറ്റി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി, സാഹചര്യം നമ്മൾക്ക് ഒരുക്കിത്തരും. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു മേഖലയിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ, സംശയങ്ങൾ നിന്നു പോകുന്ന ഒരവസ്ഥ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഉപദേശിക്കാനും പറഞ്ഞു തരാനും ബുക്സ് ആണെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ സംശയ നിവാരണത്തിന് വ്യക്തികളാണെങ്കിലും ഒക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു മേഖലയിലുണ്ടായതുകൊണ്ട് നമ്മളൊന്നിൽ മാത്രം സ്റ്റക്ക് ചെയ്ത് ഒരു ഗുരു എന്നുള്ള രീതിയിൽ നമ്മൾ അവരെ മനസ്സിലാക്കാൻ പാടില്ല. ഗുരു എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ഉൾക്കൊള്ളുക, അവരോട് ഗുരുതുല്യമായിട്ടുള്ള ബഹുമാനം കൊടുക്കുക, എല്ലാം ചെയ്യുക. പക്ഷേ എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു യുണീക്ക് ക്രീച്ചേഴ്സാണ്. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് ഈശ്വരൻ സൃഷ്ടിച്ച ഒരു യുണീക്ക് ക്രീച്ചേഴ്സ് ആയതുകൊണ്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു കഴിവും ആ ഒരു കപ്പാസിറ്റിയും ആ ഒരു ചിന്തിക്കാനുള്ളൊരു ശേഷിയും ഒക്കെ ഉണ്ടായതുകൊണ്ട് എത്ര അറിവുകൾ ആര് പറഞ്ഞു തന്നാലും, ഞാനുൾപ്പെടെ പറഞ്ഞു തന്നാലും നിങ്ങളുടേതായിട്ടുള്ളൊരു ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് ചിന്തിച്ച് ആ ഒരു രീതിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു മരത്തിൽ അല്ലെങ്കിൽ ഒരു മാവിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിക്കണമെങ്കിൽ പല രീതികളുണ്ട്. തോട്ടി പോലത്തെ സാധനം വെച്ച് നമുക്ക് പറിച്ചെടുക്കാം. മരത്തിൻ്റെ മുകളിൽ ആൾക്കാരെ വെച്ച് കയറ്റി നമുക്ക് പറിച്ചെടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പ് കുലുക്കി താഴെ വീഴുന്നത് പറക്കിയെടുക്കാം. അങ്ങനെ പല രീതികളിൽ നമുക്ക് മാങ്ങ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത് പോലെ ഈ ഒരു മേഖലയിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമുക്ക് അറിവ് പകർന്നു തരാൻ പല മേഖലകളും ഉണ്ടെങ്കിലും ആ അറിവുകളെല്ലാം നമ്മൾ സ്വാംശീകരിച്ചുകൊണ്ട് നമ്മളുടേതായിട്ടുള്ളൊരു സത്യത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരു അറിവ് കിട്ടി അതിലാണ് എല്ലാം എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നു പോകരുത്. കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ശേഷിയും ആ ഒരു ഒത്തൻറ്റിക് സെൽഫിലേക്കും, അത് മാത്രമല്ല നമ്മളുടെ ആത്മീയ തലത്തിൽ ഓരോ ആത്മാവിനും അതിൻ്റേതായിട്ടുള്ള ജേണിയുണ്ട്. അത് വ്യത്യസ്തമാണ്, അത് ഡെസ്റ്റിൻഡാണ്. അത് ആർക്കും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് ഈ രീതിയിൽ ഒന്നുമല്ല. അത് നമ്മളൊരു അന്വേഷകനെ പോലെ ഇങ്ങനെ തേടി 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 ഓരോ ഓപ്പർച്യൂണിറ്റീസും തടസ്സങ്ങളും വരുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ കരകയറി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന നമ്മളുടെ ഇൻറ്റ്യൂഷനാണ് നമ്മളെ ആ ഒരു രീതിയിൽ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻറ്റ്യൂഷനിൽ മാത്രം നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ ആത്മാവ് എന്ത് നമ്മളോട് മന്ത്രിക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരീയ ചൈതന്യത്തിനെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് അതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് എപ്പോഴും വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വന്ന് അവർ പറഞ്ഞതൊക്കെയായിരുന്നോ ശരി, ഇവർ പറഞ്ഞതൊക്കെയായിരുന്നോ ശരി, ഇനി വേറൊരിടത്തുനിന്ന് വേറൊരു രീതിയിൽ കേൾക്കുന്നല്ലോ എന്നുള്ളൊരു ചിന്താഗതിയൊന്നും വേണ്ട. നമ്മൾക്ക് നമ്മളോട് വളരെ കോൺഫിഡൻ്റ് ഉണ്ടാവുക. നമ്മളുടെ ഒരു മനസ്സെന്ന് പറയുന്ന തലം വിട്ടിട്ട് ആത്മീയ തലത്തിലേക്ക് ഉയരുക. ആ ഒരു രീതിയിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ആത്മാവ് നമ്മളോട് ഇൻറ്റ്യൂട്ടീവ് ലെവലിൽ നമ്മളോട് മന്ത്രിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ അത് വളരെ വിയേർഡായിട്ടൊക്കെ തോന്നും, പക്ഷേ നമ്മളതിലൂടെയും നടന്ന് പോകാനായിട്ടല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ജേണി അല്ലെങ്കിൽ ഈ ഒരു ലൈഫ് ടൈമിൽ നമ്മൾ ഈ ഒരു ജന്മം എടുത്തിവിടെ വന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് അത് അങ്ങോട്ട് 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 പോകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എല്ലാവർക്കും. എന്നാലും അതിൻ്റെ ആ ഒരു തലത്തിലേക്കൊക്കെ നമുക്ക് ഉയർന്നുയർന്ന് മുന്നോട്ട് പോകാനൊരു തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മളുടെ ആ ഒരു ഒത്തൻറ്റിക് സെൽഫിൽ ആരും നമുക്കിനി ഭ്രാന്താണെന്നോ അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ വെറും തെറ്റായ രീതിയാണെന്നോ ഇങ്ങനെയൊന്നുമല്ല ജീവിതം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളുടെ ആ ഒരു വിശ്വാസത്തിൽ ഈശ്വരീയ ചൈതന്യത്തിനോട് പ്രപഞ്ചശക്തിയോട് അത്രയും കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഒരു ഏഞ്ചൽ നമ്പർ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ഒരു നമ്പർ പ്ലേറ്റ് കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സൈൻ കാണുമ്പോഴോ ഒരു തൂവൽ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആംബുലൻസ് പാസ് ചെയ്ത് പോകുമ്പോഴോ ഒക്കെ എല്ലാവരും ആംബുലൻസ് കണ്ടു പോയി, അല്ലെങ്കിൽ ഒരു തൂവൽ കിട്ടി, അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ നമ്പർ കണ്ടു, ആ അതൊക്കെ എപ്പോഴും കാണുന്നതല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കല്ല ഈ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ ഈ ഒരു സൈൻ എനിക്ക് കാണിച്ചു തന്നത് ഇന്നതിനാണ്, അതിന് നമ്മൾ ഈശ്വരീയ ചൈതന്യത്തിനോട് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് മറ്റുള്ളവരോടൊന്നും പറയാതെ നമ്മൾ എന്താണെന്നൊന്നും അവരോട് എക്സ്പോസ് ചെയ്യാതെ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമുക്ക് ജീവിച്ച് പോകാനായിട്ട് എപ്പോഴും നിങ്ങളുടെ ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വലിയ തെറ്റുകൾ നമ്മളൊന്ന് മാറ്റി ആ ഒരു രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് ഉയർത്തി ഇനി പുതിയ വർഷം തുടങ്ങുകയാണ്. ഹൈ റെസൊല്യൂഷൻസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൾഡ് പാറ്റേൺസിൽ നിന്നൊക്കെ ഇങ്ങനെ പുറത്ത് വന്ന് നല്ലൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ വരുത്തി നിങ്ങളെ തന്നെ ഒന്ന് പുതിയതാക്കി എടുത്താൽ നമ്മളുടെ പഴയ രീതിയിലുള്ള നമ്മളിലുള്ള ഗാർബേജസ് എല്ലാം പുറത്ത് കളഞ്ഞ് നമ്മുടെ വീട് അവിടെ അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് സ്പേസ് അവിടെയൊക്കെ ആണെങ്കിലും വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ കളഞ്ഞ് ഒരു പുതിയ വർഷം ഒരു പുതിയ വ്യക്തി എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളുടെ മൈൻഡ് സെറ്റൊക്കെ മാറ്റി നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാനായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.